ഹായ് എല്ലാ കൂട്ടുകാർക്കും akkutans vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു യാത്രാവിശേഷം പറയാനെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചിയിലായിരുന്നല്ലോ കുറേ നാൾ, കുറേ വർഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൊച്ചിയിലാണ് താമസിച്ചത്. അപ്പം വാഗമണ്ണിൽ വന്നിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, ഒരു 3, 3.5, 4 വർഷമായിട്ടേ ഉള്ളൂ. 3, 3.5 വർഷത്തോളം ആയിട്ടേ ഉള്ളൂ നമ്മൾ വാഗമണ്ണിലേക്ക് എത്തിയിട്ട്. അതുവരെ നമ്മൾ കൊച്ചിയിലായിരുന്നു. അപ്പം അവൻ്റെ കുഞ്ഞിലെ കാലങ്ങളും എല്ലാം നമ്മൾ കൊച്ചി തന്നെയായിരുന്നു താമസം. അവൻ്റെ അംഗൻവാടിയെല്ലാം കൊച്ചി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതലും കൊച്ചിയായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ജോലിക്ക് നിന്നതും അങ്ങനെ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചാണ് നമ്മളെ കൊറോണയൊക്കെ കൂടി നിന്നപ്പോഴല്ലേ അങ്ങ് എത്തിയത്. നമ്മുടെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്നൊരു സ്ഥലം തന്നെയാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരുപാട് എന്താ പറയണ്ടേ, ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി തന്നെയാണ് നമ്മളിവിടെ കഴിഞ്ഞു പോയിരുന്നത്. കാരണം ഇവിടെ തന്നെ നിൽക്കണമെന്നും ഇവിടെ തന്നെ ഉണ്ടാവണമെന്നും ഒക്കെ വിചാരിച്ചതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും ഇവിടെ നിൽക്കാനായിട്ട് സാധിച്ചില്ല. കൊറോണയാണ് മെയിനായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചത്. ജോലിയില്ലാതായി, പൈസ ഇല്ലാതായി. അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥ എത്തിയപ്പോഴേക്കാണ് ഞങ്ങൾ പതുക്കെ അങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അവിടെ വന്ന് പതുക്കെ പതുക്കെ സെറ്റായി പോയത് കാരണം പിന്നെ അവിടെ അങ്ങ് സെറ്റായെന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും നമുക്ക് കൊച്ചി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇതാണ്, ആവേശമാണ്. നമ്മൾ കാരണം നമ്മളെല്ലാ രീതിയിലും ഒരുപാട് സന്തോഷം നടന്നൊരു സ്ഥലമാണ്. പാർക്കായാലും ബീച്ചായാലും എല്ലാം നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും മൊത്തത്തിലേ ഉള്ളൊരു സ്ഥലം തന്നെയല്ലേ കൊച്ചി. അപ്പം കണ്ടാലും കണ്ടാലും എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും നമുക്കത് ഭയങ്കര ഇതായിരുന്നു. ഇതിലെല്ലാം നമ്മൾ നടക്കുന്ന സ്ഥലമാണ്. വൈകുന്നേരം വന്ന് നമ്മളിവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കും. ഇവിടെ വന്ന് ഈ ഗോശ്രീ പാലത്തിലൂടെ നമ്മൾ വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് ഈ ഗോശ്രീയുടെ അവിടെ വന്നിരുന്ന് നമ്മളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഐസ്ക്രീമോ ഒക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നൊരു മെയിൻ സ്പോട്ടായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. പിന്നെ നമുക്കിവിടെ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, കുറേ നല്ലവരായ നാട്ടുകാർ ഉള്ളൊരു സ്ഥലമാണ്. നല്ലവരായ നാട്ടുകാരും നാട്ടുകാരിനുപരി എന്താ പറയണ്ടത്, നാട്ടുകാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതിലും മേലെ എന്നെ ഒരുപാട് നമ്മുടെ ഹൗസ് ഓണർ സാറായാലും നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസിച്ച ചേച്ചിമാരും ആൻറ്റിമാരും എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാനും കൂടിയൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വരവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും ഒരു 2 വർഷത്തോളം ആയെന്ന് തോന്നുന്നു. പോയതിന് ശേഷം ഇടയ്ക്കൊന്ന് വന്നു, അതിന് ശേഷം ഇപ്പോൾ ഒരു ലോങ് ആയിട്ട് വരാണ്ടിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ദാ ഓരോരോ കടകളാണ്. മോമോസിൻ്റെ കട, അങ്ങനെ ഒത്തിരി കടകൾ. ഈ ഗോശ്രീയുടെ കൂടെ കുറേ കടകളുണ്ട്. ഇതെല്ലാം രാത്രിയിൽ പ്രവർത്തിക്കുന്ന കടകളാണ് കേട്ടോ. രാത്രിയിൽ ഫുള്ള് പ്രവർത്തിക്കുന്ന കടകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് ഇതിലേ കൂടെ വന്നത്. ഇപ്പം ഞങ്ങൾ വൈകുന്നേരം അവിടെ വന്ന് തിരിച്ച് ഞങ്ങൾ പോകുമ്പോൾ ഈ ഒരു അവസ്ഥയായി, രാത്രിയായിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയണ്ടേന്ന് പോലും എനിക്കറിയില്ല. കാരണം പറയാനായിട്ടൊന്നും എനിക്ക് പറ്റുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തിടണമെന്ന് വിചാരിച്ചു. നമ്മുടെ മനസ്സെന്നും ഇവിടെയാണ്. നമ്മളിപ്പോൾ അവിടെ താമസിക്കുന്നുണ്ടെങ്കിലും നമ്മളൊരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലം ഇതായിരുന്നു. നമ്മുടെ എല്ലാവിധ ഇഷ്ടങ്ങളും, ചിലവുകൾ കൂടുതലാണ്, വരവ് കുറവാണെങ്കിലും ചിലവ് ഭയങ്കര കൂടുതലായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഒരു സിറ്റി ലൈഫ് ശരിക്കും നമ്മൾ ആനന്ദിച്ച് ജീവിച്ചൊരു സ്ഥലം തന്നെയാണ്. ഒരുപാട് സന്തോഷത്തിലായിരുന്നു ഞങ്ങളിവിടെ കഴിഞ്ഞിരുന്നത്. അപ്പം ഇതൊക്കെയാണ് കൊച്ചിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ അവനെല്ലാം ഒന്നും അങ്ങനെ ഓർമ്മയില്ല കേട്ടോ. ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കെടുത്തുമ്പോഴും അവനെല്ലാം ഒന്നും ഓർക്കണില്ല. കുറേ കാര്യങ്ങളൊക്കെ അവൻ മറന്നു പോയിട്ടുണ്ട്. എന്നാലും അവൻ്റെ ആ മറവിൽ നിന്ന് പോയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തി അതിലെ കൂടെ എല്ലാം യാത്ര ചെയ്ത് പോകുന്നുണ്ട്. പഴയ ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ അവനോട് പറയുന്നുണ്ട്. നീ ഇവിടെ വന്നിരുന്ന് കളിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ഓടി നടന്നാണ്, ഇങ്ങനെ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാടിനെ കാണാൻ വരുന്നതാണല്ലോ ഏറ്റവും വലിയൊരു ബന്ധമെന്ന് പറയുന്നത് നമ്മളും നാടും തമ്മിൽ. കാരണം ഇവിടെ കഴിഞ്ഞു പോയ ഒരു ബന്ധവും പിന്നെ ഇവിടെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരും അവരുടെയൊക്കെ അടുത്തുനിന്ന് ഓടിയെത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വരാൻ പറ്റില്ല, വല്ലപ്പോഴുമേ പറ്റുള്ളൂ. ഫോണിലൂടെ മാത്രമേ നമ്മൾ അവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഉള്ളൂ. അവരെ വന്ന് നേരിട്ട് കാണുക എന്നതും സംസാരിക്കുക എന്നതും ഭയങ്കര ഒരു സന്തോഷം നൽകുന്നൊരു അവസ്ഥ തന്നെയാണ്. എല്ലാവരെയും ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് വന്നെങ്കിലും പലരും ഇവിടെ ഇല്ലായിരുന്നു. എന്നാലും കാണാൻ പറ്റിയവരെ എല്ലാം ഞാൻ കയറി കണ്ടിട്ടുണ്ട്. അവരോട് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താ പറയണ്ടേ, പറഞ്ഞ് ഒന്നും പറയാൻ പറ്റണില്ല. കാരണം ഇനിയും നമ്മൾക്ക് പല പല ഇടങ്ങളിൽ പോകണമെന്നും കാണണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. നമ്മുടെ സമയക്കുറവ് വളരെ വലുതാണ്. നമുക്ക് സമയം തീരെ കുറവാണ്. നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും എല്ലാം കറങ്ങി തീരുന്നൊരവസ്ഥയല്ല. പിന്നെ ഞാൻ മെയിനായിട്ട് മൂവാറ്റുപുഴ ഹോസ്പിറ്റലിൽ വന്ന സമയത്താണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ ഞങ്ങൾ കുറേ ലേറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ടല്ലേ അവിടുന്ന് വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയെങ്കിലും ചൂടും, ഇപ്പം നമ്മൾ കുറേ നാളായിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ചൂടൊന്നും അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവിടെ നമ്മൾ ഇടുക്കിയിൽ നമ്മൾ സെറ്റായത് കൊണ്ട് തന്നെ അവിടുത്തെ ക്ലൈമറ്റായിട്ട് നമ്മൾ ശരിക്കും സെറ്റായി. ഇവിടെ വന്ന കാരണം.